ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ മുട്ടയും പപ്പടവും കൊണ്ടൊരു അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് pappadam, രണ്ട് സവാള, നാല് വറ്റൽമുളക്, മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുട്ട പുഴുങ്ങിയത്. മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി. ആദ്യം pappadam ചെറുതായി കട്ട് ചെയ്ത് വറുത്തെടുക്കുക. മുട്ടയുടെ വെള്ള ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർക്കുക. വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഇളക്കി പച്ചമണം മാറിക്കഴിഞ്ഞാൽ വറുത്ത് വച്ചിരിക്കുന്ന പപ്പടവും അതിലേക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് തിളയ്ക്കുമ്പോൾ അരിഞ്ഞു വെച്ച മുട്ട കൂടി തട്ടി അങ്ങെടുത്താലുണ്ടല്ലോ നമ്മുടെ കറി റെഡി. നല്ല ചൂട് പാലപ്പത്തിൻ്റെ കൂടെ ഇതൊരു ഐറ്റമാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ.